നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാവുന്ന ഒരു idiyappam കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഗ്ലാസ് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് വയ്ക്കുക. idiyappam പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറുത്താണത്. നമ്മുടെ ഗലൈറ്റിൻ്റെ ബ്രാൻഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി ഈ 3 ഗ്ലാസ് വെള്ളമാണ് നല്ല തിളപ്പിച്ച് ഒഴിച്ച് കറക്റ്റായിരിക്കും അത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂറോളം നമുക്കിത് അടച്ച് വയ്ക്കണം. നല്ല രീതിയിൽ നമുക്ക് idiyappam ഇതിങ്ങനെ ഉണ്ടാക്കാൻ പറ്റി, കറക്റ്റ് അളവായിരിക്കും ഇത്. നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുത്താൽ മതി, ഒരു സ്പൂൺ, നല്ല ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കാം. നമുക്ക് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവും. ഒരു കപ്പ് കടല ഞാൻ രാത്രിയിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. അത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. മുളക് പൊടി അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണോളം, അധികം മല്ലിപ്പൊടി ഇടണ്ട, അതിൻ്റെ ചുവ മുന്നിട്ട് നിൽക്കും. അര ടീസ്പൂണൊക്കെ മതിയാവും. ഇനി കഷ്ണത്തിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. 6 വിസിലൊക്കെ എനിക്ക് മീഡിയം വിസിൽ വേണ്ടി വന്നു, മീഡിയം ഫ്ലെയിമിൽ. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന ഇടിയപ്പത്തിൻ്റെ എല്ലാം റെഡിയാക്കിയെടുക്കാം. ഒരു ഇഡ്ഡലി തട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ പുരട്ടി കൊടുക്കാം. ഒന്നും കുറേശ്ശെ നന്നായിട്ടൊന്നുകൂടെ കുഴച്ചതിന് ശേഷം നമുക്ക് സേവനാഴിയിലേക്കിട്ട് idiyappam ഉണ്ടാക്കിയെടുക്കാം. സേവനാഴിയുടെ സൈഡിലൊക്കെ അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്കൊട്ടും ബലമില്ലാതെ തന്നെ ഇത് നന്നായിട്ട് കിട്ടും. അധികം പ്രസ് ചെയ്യേണ്ടി വരികയില്ല. അങ്ങനെ എല്ലാ idiyappam ഇതിൻ്റെ ഇഡ്ഡലി പാത്രം കുഴിയിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. കടലക്കറിയാണെങ്കിൽ നല്ല രുചിയാണതിന്. നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങ അരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
കിഴങ്ങറിയൊക്കെ നമുക്കെപ്പോഴും കൂട്ടി മടുക്കുകയല്ലേ, അപ്പോൾ നമുക്കിതുപോലെ ഒരു കടലക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. idiyappam ത്തിന് വെള്ളം കൂടിയാലും പ്രശ്നമാണ്, അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞാലും ഇതാവും. പിന്നെ വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ശകലം തിളച്ച വെള്ളം മാത്രം നമ്മൾ ഒഴിക്കുക. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയിട്ട് വീണ്ടും നമുക്ക് ഞെക്കിയാൽ വരികയില്ല, കട്ടിയാവും. അതുകൊണ്ട് അല്പം കുറവുണ്ടെങ്കിൽ തന്നെ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെള്ളം, തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചാൽ മതി. അല്ലെങ്കിൽ കുറച്ചെണ്ണ കൂടെ ചേർത്ത് കുഴച്ചാൽ നന്നായിട്ടുള്ള idiyappam നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് തട്ടതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ idiyappam റെഡിയാവും. ഇനിയും കടല നന്നായിട്ട് കുക്കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ ആ വെന്ത കടലയിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഒരു പിടി, ഒരു 4-5 കാഷ്നട്ട്, ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി വയ്ക്കാം. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചൂടായതിന് ശേഷം മറ്റ് സാധനങ്ങളൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുറി സവാള അരിഞ്ഞത്, ഒരു ഉണക്കമുളക്, ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില, ഒരുവിധം ഒന്ന് ഉള്ളി നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. കടല നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് തിളച്ചാൽ മതിയാവും. അത് കാഷ്നട്ടൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല കൊഴുപ്പും ഒരു പ്രത്യേക രുചിയൊക്കെ അതിന് കിട്ടും. നല്ല ആണ്. അപ്പം നമ്മൾ idiyappam കടലക്കറിയും തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടം, idiyappam കടലക്കറിയും റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ഇത് തയ്യാറാക്കി നമുക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിനിയും അതുപോലെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.